ആ പറ, അങ്ങോട്ട്
Hello, good morning, good morning. Hi മെരുക്കുട്ട, അമ്മ എന്തി?
അമ്മന്റെ അമ്മ
അമ്മ എന്തി? ദേ അമ്മ. Hello Nimisha, good morning.
Hello, good morning.
അമ്മച്ചിന്റെ
സുഖമായിട്ടിരിക്കുന്നു.
അമ്മച്ചി എന്തി? ഞാനൊക്കറിയത്തില്ല.
അമ്മച്ചി എന്തേ?
അമ്മച്ചിന്റെ
എല്ലാവർക്കും ഓഫാണ് കേട്ടോ. പക്ഷെ നിമിഷയ്ക്ക് ഇന്ന് ഡ്യൂട്ടി കിട്ടി.
അതെ അതെ, എല്ലാവർക്കും നോഫ്, എനിക്ക് മാത്രം ഡ്യൂട്ടി.
എട്ടിൻ്റെ പണി, എട്ടിൻ്റെ പണി കിട്ടി കേട്ടോ.
അതെ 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 അതെ, അഞ്ച് മണിയാകുമ്പോഴത്തേനും വരും.
അത് കുഴപ്പമില്ല, അഞ്ചു മണിയാകുമ്പോഴത്തേക്ക് വരാൻ പറ്റില്ല നിമിഷ.
എനിക്ക് എട്ടര ആകുമ്പോഴത്തേനാണ് ഡ്യൂട്ടി.
എട്ടരയ്ക്ക് ഡ്യൂട്ടി. ഇപ്പം സമയം എട്ട് മണിയാണ് കേട്ടോ. നിമിഷ പോകാനായിട്ട് റെഡി ആയിട്ട് ഇറങ്ങി.
അതെ അതെ അതെ.
കാന്താരി ഇവിടെ നല്ല ഞങ്ങളെ രണ്ടുപേരെയും എണീപ്പിച്ചിട്ട് ഇവിടെ വന്ന് ഇരിപ്പുണ്ട്.
ആ, എന്തൊരു ചിരി.
അമ്മച്ചി എന്ത്? അമ്മച്ചി അപ്പുറത്തേക്ക് പോയത്.
അമ്മച്ചിനെ വിളിച്ചോണ്ട് വെച്ചേക്കരെ.
അമ്മച്ചിയോടായിട്ട് കിടന്ന് ഉറങ്ങിയത്. രാവിലെ എണീക്കുമ്പോഴത്തേക്ക് ഇവിടെ ഓടി ഞങ്ങളുടെ അടുത്തേക്ക് വരും.
അതെ അതെ, എല്ലാവരും അന്വേഷിക്കും രാവിലെ എഴുന്നേൽക്കുമ്പം.
അതാണ് ഇവിടെ സ്ഥിരം പരിപാടി.
അമ്മ ചാച്ചൻ്റെ അടുത്ത് പോവും, നിമിഷയുടെ അടുത്ത് വരും, പിന്നെ റീവന്തി, എല്ലാവരും അന്വേഷിക്കും, എല്ലാവരും അറിയണം.
അതെ, എല്ലാ മനുഷ്യരും റീവൂട്ട് ഉറങ്ങുവാണ് കേട്ടോ.
അതെ അതെ, ആ അതെ.
ചാച്ചനപ്പുറത്ത് ടി വി കണ്ടോണ്ടിരിപ്പുണ്ട്. നിമിഷം അപ്പം പോകാനായിട്ട് ഇറങ്ങിയതേ ഉള്ളൂ. നിമിഷ ബൈ ബൈ. നീ ഇല്ലാത്ത ഞങ്ങളുടെ വീഡിയോ ഉപ്പില്ലാത്ത കഞ്ഞി പോലെയാണ്.
ബൈ ബൈ. നിങ്ങളൊക്കെ അടിച്ച് ഓ, ഞാൻ വിശ്വസിച്ചു.
എല്ലാവർക്കും അപ്പോൾ നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക്
സ്വാഗതം. പല്ല് തേച്ച് കഴിഞ്ഞു.
മിറ, അമ്മമ്മക്ക് ബൈ കൊടുത്തേ. അമ്മ ബൈ എന്ന് പറ.
അതിപ്പം വേണ്ട, പല്ല് തേച്ച് കഴിഞ്ഞിട്ട് ബാ, എന്നിട്ട് ഇറങ്ങി.
നിന്റെ ബാഗിലിരുന്ന പഴം മിഠായി കണ്ട് എടുത്ത് മിറയ്ക്ക് കൊടുത്തു കേട്ടോ.
അതെ അതെ, എന്നും ചോദിക്കും എന്നോട്. ഞാൻ ഡ്യൂട്ടി കഴിഞ്ഞ് വരുമ്പോൾ അവിടെ നമുക്ക് എപ്പോഴും ഇടയ്ക്ക് ചോക്ലേറ്റ്, ഇടയ്ക്ക് നല്ല മിക്കപ്പോഴും ചോക്ലേറ്റും ലോലീസൊക്കെ കാണും കേട്ടോ നമ്മുടെ ഡ്യൂട്ടി സ്ഥലത്ത് റിക്കവറിയിൽ.
അതെ,
അപ്പം ഞാൻ തിരിച്ച് വരുമ്പോഴത്തേന് എന്നും എന്തെങ്കിലുമൊക്കെ കൊണ്ടു കൊടുക്കും. അതാണ് എന്നും ചെയ്യുന്നത്.
ഇതിനെ അവള് വിഷമിച്ച് കിടക്കുവാണോ മേരിക്കോട്ടെ?
അത് കുറച്ച് കിടക്കാത്തതിൻ്റെ.
മേരിക്കോട്ടെ അമ്മയ്ക്ക് ബൈ കൊടുത്തേ. ബായ്, ഞങ്ങൾ പോണേ, ബായ്.
ബൈ.
അവളിപ്പോ ഇറങ്ങി വരും കേട്ടോ. അമ്മ പോകുന്നതൊക്കെ ഭയങ്കര വിഷമ.
ഓ,
അമ്മ തോട്ടേക്ക് പോ.
അമ്മ ഡ്യൂട്ടിക്ക് പോട്ടെ.
അമ്മേ അമ്മേ
ആ ആ പറ, കാര്യം പറ.
അമ്മ ചുറ്റിക്ക് പോവാണോ പറ.
സിമ്മി കാണമ്മേ.
സിനിമ കാണാം, സിനിമ ഇപ്പോഴാണ്.
ആ, ഇന്ന് വൈകിട്ട് നമ്മള് സിനിമ ബുക്ക് ചെയ്തിട്ടുണ്ട് കേട്ടോ. നമ്മുടെ മമ്മൂക്കയുടെ Dominic and the
അതെ,
അമ്മ കൊച്ചു
ലേഡീസോ പേഴ്സോ?
ladies purse.
Ladies purse.
ഞങ്ങളിന്ന് നമ്മുടെ ഡബ്ബോയിൽ ഒരു പടം വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത് കാണാനായിട്ട് ഞങ്ങളിന്ന് വൈകിട്ട് പോകുന്നുണ്ട്.
അതെ
മിറക്കോട്ടോണ്ട് എല്ലാം പറഞ്ഞ് സെറ്റാക്കി വെച്ചേക്കുവാണേ.
അതെ അതെ.
അപ്പോൾ മിറ രാവിലെ എന്നെ പറ്റിയപ്പോൾ തൊട്ട് പടം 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 എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. മിറ അമ്മയ്ക്ക് ബൈ കൊടുത്തേ. അമ്മ വരുമ്പോൾ സിനിമ കാണാൻ പോകാന്ന് പറ.
സിമ്മി കാണാം.
ഇപ്പോഴല്ല, അമ്മ വന്നു കഴിഞ്ഞിട്ട് ഡ്യൂട്ടി കഴിഞ്ഞ് വന്നിട്ട്. ഓക്കെ, എന്നെക്കാളും ഫ്രണ്ടിൽ ഇറങ്ങണ അവളാ ഡ്യൂട്ടി കാണാൻ, ഡ്യൂട്ടി പറഞ്ഞോണ്ട്.
ഓക്കെ ബൈ. ടാറ്റ കൊടുത്തേ. എല്ലാവരും യാത്രയാക്കും എൻ്റെ കൊച്ച്. അമ്മ മാത്രം പോട്ടെ, കൊച്ചു പോവല്ലേ. നോക്ക് കയറി വാ. ആ കാറല്ല, ഈ കാറല്ല, അമ്മയാ പോകുന്നത്, അമ്മയാ പോകുന്നത്. അവള് രാവിലെ വഴക്കാണല്ലോ ഇതാവണ്ടേ.
അതെ അതെ, അവളെ ഇനി എടുക്കണമെങ്കിൽ ഇച്ചിരി പാടാ.
അമ്മേ സീതയ്ക്ക് മണ്ടിക്കണം.
ആ
സീറ്റ് കയറിയിരിക്കും.
സീറ്റിന്റെ മണ്ടയ്ക്ക് കയറിയില്ല. ദൈവമേ, അമ്മ ഇന്ന് ഡ്യൂട്ടിക്കാ പോണേ.
മേൽക്കൊണ്ട് ഇന്ന് അവളെ വിടുന്നില്ല കേട്ടോ.
അമ്മ ഡ്യൂട്ടിക്ക് പോവാ. വേണ്ട ചായ.
നിമിഷം നീ പോകുന്നതിന് മുന്നേ ഞങ്ങൾക്കൊരു പാട്ട് പാടി തന്നിട്ട് പോ.
അശ്ശോടെ, ഇവിടെ എന്ത് കഷ്ടം.
ഏ, ഞങ്ങൾക്ക് ആർക്കും കൂടെ പാട്ട് പാടാൻ അറിയത്തില്ല. അല്ലെങ്കിൽ അമ്മ കയറി പാടും, അല്ലെങ്കിൽ ചാ അല്ലെങ്കിൽ ചാച്ചൻ കയറി പാടും.
അമ്മനെ കൊണ്ട് അല്ലെ, അമ്മനെ കൊണ്ട് പാടിപ്പിക്കും, അമ്മനെ കൊണ്ട് പാടിപ്പിക്കും.
ചാച്ചനെ കൊണ്ട് പാടിക്കാൻ പറ്റത്തില്ല, അതുകൊണ്ടാ. ചാച്ച അല്ലെങ്കിൽ ചാച്ചൻ പാടും. അതുകൊണ്ട് നിമിഷനെ കൊണ്ട് പാട്ട് പാടിച്ചിട്ട് ഞങ്ങൾ പോകുന്നത്. വേണ്ട വേണ്ട,
അമ്മേ
ആ
ഇവള് സമ്മതിച്ചാലല്ലേ പാടാൻ പറ്റത്തുള്ളൂ.
ഇവള് സമ്മതിക്കത്തില്ലെന്നേ. വാ
നീ പയ്യങ്ങ് ഇറങ്ങിക്കോടി, ഞാൻ പിടിച്ചോളാം അവളെ.
മരക്കൂട്ടാ, അമ്മ ഇറങ്ങട്ടെ ഡ്യൂട്ടി. നമുക്ക് ഡ്യൂട്ടിക്ക് പോണ്ടേ?
അമ്മയ്ക്ക് ബൈ കൊടുത്തിട്ട് വാ, ഡാഡ കൈ പിടിച്ചോ.
നിന്നെ ഡബ്ബയ്ക്ക് കൊണ്ടുപോകണ്ടാടാ കേട്ടോ. സിനിമ കാണാൻ പോകുന്നുണ്ട്. പിന്നെ നമ്മളെവിടെ പോകുന്നേ? നമ്മൾ ആദ്യം കയറി, ആദ്യം അവള് കയറുന്നേ.
ഇപ്പഴല്ല, അമ്മ ഡ്യൂട്ടിക്ക് പോട്ടെ. ഇതെന്നതാ ഇത് ഒരു ദിവസം ഇല്ലാത്ത പോലെ.
വിലക്കുട്ടന്റെ ഇവളിങ്ങനെ സാധാരണ ഡ്യൂട്ടിക്ക് പോകുമ്പോ ഇങ്ങനെ പ്രശ്നമില്ലായിരുന്നല്ലേ?
എന്നാ ഇവിടെ ഒരിക്കലും വരുന്നതല്ല, ഇന്ന് ആദ്യമായിട്ട് അങ്ങനെ വരണേ.
എന്നെ പറ്റും കുഞ്ഞു? ടാറ്റ കൊടുത്തേ, ടാറ്റ കൊടുത്തേ അമ്മയ്ക്ക്, ടാറ്റ കൊടുത്തേ, ടാറ്റമ്മ ഒരു ഉമ്മ കൊടുത്തേരെ.
അമ്മ. ഉമ്മ.
ഓടിപ്പോയിട്ട് വരാം കേട്ടോ.
ബൈ.
ബൈ മിറ.
അമ്മയുടെ ഒരു പാട്ട് പാടാൻ പറ.
അമ്മ പാട്ട് വരാം.
പാട്ട് പാട്, കൊച്ചു പറഞ്ഞല്ലേ.
പൂമാനമേ ഒരു രാഗമേഘം താ, പൂമാനമേ ഒരു രാഗമേഘം താ, കനവായി കണമായി ഉയരാൻ ഒഴുകാനഴകിയലും പൂമാനമേ ഒരു രാഗമേഘം താ.
അയ്യോ നമ്മുടെ അമ്മ പോവാണല്ലോ, നമ്മുടെ അമ്മ പോവാണല്ലോ. ഏ
ഷ് ഷ് ഷ്.
മതി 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 മതി, ഒരുപാട് ഷോ ആയി പോയി.
മതി മതി. തയ്യാമ ചേച്ചി. ബൈ
അമ്മ ബൈ ബൈ പറ,
ബൈ.
ഉമ്മ കൊടുക്ക,
ഉമ്മ.
വേഗം വന്നെന്ന് പറ.
സിമ്മി കഴി ഉമ്മ.
ശരി,
പോരെ. മീശ പോയി.
പക്ഷെ പോയി, സാരമില്ല കേട്ടോ, ഡ്യൂട്ടിക്ക് പോയതല്ലേ. നമുക്ക് അമ്മച്ചി പുറകിലുണ്ടോ നോക്കിയാലോ?
തോട്ടക്ക് പോയില്ലേ?
അമ്മച്ചി പുറകിലുണ്ടോ നോക്കിയാലോ? പുറകിൽ നിന്നൊരു സൗണ്ടൊക്കെ കേൾക്കുന്നുണ്ട്. ഏ അമ്മച്ചിനെ കണ്ടുപിടിക്കാം ബാ.
നമുക്ക് കൊണ്ട് നോക്കാം.
ആ ഇതാരാ? ഇതാരാ? ഇത് എല്ലാണോ ഉണ്ടല്ലോ, രാവിലെ എല്ലാണോ എണീറ്റല്ലോ.
Good morning.
ഇതെന്നെ ഇത്? എടാ റീപ്പു, ഗുഡ് മോർണിംഗ്.
Hi fi.
റീപ്പ, നിനക്ക് അതില് വരാൻ പറ്റത്തില്ല, ഒരു ചില്ലടാ. അവന് അവന് വരാൻ പറ്റാത്തതിന്റെ വിഷമാണ്. കുഞ്ഞു, ആ ചില്ല എന്റെ കൊച്ചിനിപ്പോ വരാൻ പറ്റത്തില്ല. ഡാഡ വന്ന് എടുക്കാട്ടോ. അമ്മ രാവിലെ അമ്മയുടെ സ്ഥിരം പരിപാടി തുടങ്ങി കേട്ടോ.
ഞാൻ രാവിലെ ഏറ്റു കഴിഞ്ഞാൽ ആദ്യം ദേ ഇതിനെല്ലാം വെള്ളം ഒഴിക്കും കേട്ടോ. ശരി, അതെ, ശരിക്കും ഇവിടം വരെയൊക്കെ ഇത് കൂട്ട് സ്പ്രിങ്ങിലുള്ളതാണ്.
നമ്മുടെ പയറ്
പക്ഷെ ആ
ലോൺ പുല്ലിനല്ല സ്പ്രിംഗ്ലർ കിട്ടും. പിന്നെ ഈ ഗാർഡനിൽ ഈ ഓസിൻ്റെ അകത്തെ വെള്ളം വരുമോ അമ്മ?
അതിനകത്തൂടെ ഓരോ തുള്ളി ഓരോ തുള്ളി വരും. അത് എന്നാവാനടാ.
അത് പക്ഷേ അതിൻ്റെ അടുത്തൂടെ പോകുന്ന സംഭവങ്ങൾക്ക് മാത്രമേ വെള്ളം കിട്ടത്തുള്ളൂ.
അതെ അതെ.
അതുകൊണ്ട് അമ്മ രാവിലെ നമ്മുടെ പയറിനും വെണ്ടയ്ക്കും പിന്നെ ഈ പറയുന്ന പോലെ കുക്കുംബറിനൊക്കെ വെള്ളം ഒഴിക്കണം കേട്ടോ. പയറിന് ഞങ്ങൾ ഇന്നലെ പന്തൽ കിട്ടിയതാണ്ടോ, ഇതുണ്ടോ ഇന്നലെ രാത്രി ഞങ്ങളുടെ പരിപാടിയായിരുന്നു കേട്ടോ. ഇന്നലെ വൈകുന്നേരത്തെ നമ്മുടെ പരിപാടി പന്തലുകെട്ട് സൂപ്പർ.
പന്തൽ കെട്ടി പിന്നെ നമ്മൾ ബാക്കി അവിടെ വെക്കാനുണ്ടായിരുന്നല്ലോ ആ സാധനം വെച്ച് അതിൻ്റെ സൈഡിൽ ആ ഇതുകൊണ്ട്.
ഏതാ? ആ ശരിയാ, ആ മറ്റേ തട വെച്ചല്ലേ മേ?
അതെ അതെ.
കാണിച്ചു തരാം കേട്ടോ. ഞങ്ങളിവിടെ കഴിഞ്ഞ ദിവസം തട വെച്ചില്ലായിരുന്നു. അത് ഇന്നലെ വൈകിട്ട് ഞങ്ങൾ ഞാനും അമ്മ കൂടെ കൂടി കണ്ടോ ആ കറുത്തിരിക്കുന്ന കണ്ടോ തട വെച്ചേക്കുന്നത്. ഇത് മിറക്കോട്ടിൻ്റെ ഫേവറേറ്റ് സ്പോട്ടാണ് കേട്ടോ. രാവിലെ കാലെ ചെളി പറ്റിക്കാനായിട്ട് അവളിവിടെ വന്നിട്ടുണ്ട്.
ഇവിടെ എനിക്ക് ഈ ചെടിക്ക് ഒഴിക്കുന്ന വെള്ളം ആ ചെടിക്കായില്ലെന്നേ കാറ്റ്.
രാവിലെ നല്ല കാറ്റുണ്ടോ?
ശരിക്കും പൈപ്പുണ്ട് കേട്ടോ, ഓസും പിടിച്ചോണ്ട് വന്നാൽ മതി. അത് ചോ അത് എടുത്തോണ്ട് വരാൻ കഴിയില്ല അതിൻ്റെ കേട്ടോ.
അതെ അതെ അതെ, ഓടിക്കുന്ന അപ്പൊ പളയുന്ന പരിപാടിയും തീരും.
അതിനേക്കാൾ എളുപ്പം രണ്ടു മൂന്ന് ബക്കറ്റ് വെള്ളം എടുത്തങ്ങ് ഒഴിക്കുക. അതെ അതെ. എനിക്ക് വെണ്ടയ്ക്കൊക്കെ എത്ര എണ്ണം നിൽക്കണമെന്ന് കണ്ടോടാ.
ഉം
ഇത് കണ്ടോ, ഇത് കണ്ടോ, ഇത് ഇത്
ഉം അതെ അതെ അതെ, അത് ശരിയാ. പിന്നെ ഇതുമാരെ കണ്ടോ?
ഇത് കണ്ടോ,
ഓ ഇത് എത്ര ചെറുതാണെങ്കിലും അതിൻ്റെ അകത്തൊക്കെ വേണ്ട ഉണ്ടല്ലോ മേ.
ഇത് കണ്ടോ, കണ്ടോ.
ഓ അമ്മ ഡെയിലി വെള്ളം ഒഴിക്കുന്നുണ്ട് കേട്ടോ. ഇത് വെച്ച അന്ന് കേട്ടോ അതിൻ്റെ ഒരു <laughs> ഇത് കാണാനുണ്ട്. എന്നാ
ഗുഡ് ഗേൾ. ഇവിടെ ഇരുന്നാണോ പല്ല് തേക്കണേ? ഏ മെറുകൂട്ടം മിടിക്കുക കേട്ടോ, തന്നെ പല്ലൊക്കെ തേക്കും കേട്ടോ.
തന്നെ പല്ല് തേക്കും, അത് പേസ്റ്റ് തിന്നാനാന്ന് മാത്രം.
ടേസ്റ്റ് നിന്ന് കഴിയുമ്പം ബ്രഷ്
നമ്മൾ തേപ്പിച്ചാൽ പല്ല് തേക്കൽ നടക്കും, അല്ലെങ്കിൽ പേസ്റ്റ് ചെയ്തിട്ട് നടക്കും.
നോക്കടാ. കൊച്ചു പല്ല് തേച്ച് കാണിച്ചേ മോനെ, ഡാഡേനെ പല്ല് തേച്ച് കാണിച്ചേ.
കാണിച്ചു തരാം എല്ലാവരും പല്ല് കാണിച്ച്. ആ കറക്റ്റ് ആണല്ലോ,
ആ ആ തേക്ക തേക്ക, കണ്ടോടാ,
കറക്റ്റ് ആണല്ലോ.
ഒരു കുഴപ്പമില്ല. റീവൂട്ടൻ രാവിലെ ഇച്ചിരി പാലൊക്കെ കുടിക്കുക കേട്ടോ.
അവനും പാൽ കുടിക്കുക.
രണ്ട് ചായ.
അയ്യോ എനിക്ക് ചായ വേണ്ട അച്ഛാ, ഞാൻ ഓടിയിട്ട് വരാം.
ചായ ഒരു ചായ കുടിച്ചിട്ട് നോക്കും ചൂടുള്ള.
വേണ്ട, ഓടിയിട്ട് വരാം, ഓടിയിട്ട് വരാം. ഇന്ന് ഓടല്ലേ, ഓടാൻ ലേറ്റ് ആയിപ്പോയി.
ഓടുന്നതിന് ഓടുന്നതിന് മുമ്പ് ചായ പറ്റില്ല.
വന്നിട്ട് ചായ കുടിക്കാം.
അത് നിന്നെ നേരെ വെളുപ്പം തൊട്ട് നീ ഓടാൻ തുടങ്ങണല്ലോ, ഇതുവരെ ഓടിയില്ലേ?
അത് സമയം എടുക്കുന്ന നമുക്കറിയത്തില്ലേ, ഒരു മണിക്കൂറെങ്കിലും എടുക്കും എനിക്കൊന്ന്.
എന്നും അങ്ങനെയാ കേട്ടോ, അവൻ രാവിലെ ഏറ്റവും ഓടാൻ തുടങ്ങും.
ആ
എന്നിട്ട് സൂര്യൻ തലയ്ക്ക് മേലെ വന്നിരിക്കുമ്പോൾ, അതായത് ഉച്ചയാകുമ്പോഴത്തേക്കും ഓടാൻ പോകും.
അത് വാമപ്പാടി വാമപ്പ് ചെയ്യണം.
വാമപ്പ വാമപ്പ
ആണോ?
ആ.
അമ്മ അങ്ങനെ മെറക്കോട്ടനെ അമ്മമ്മ കൊടുക്കണം കേട്ടോ. രാവിലെ തന്നെ അമ്മ കൊടുക്കുന്നത് ഓട്സ്.
രാവിലെ ഇത് ഓട്സാ കേട്ടോ. ഓട്സ് പറഞ്ഞാൽ ചുമ്മാ ഓട്സ് അല്ലേ, അതിനകത്ത് ഹണിയുണ്ട്, ഉണക്കമുന്തിരിയുണ്ട്, അങ്ങനെ കുറേ സാധനങ്ങൾ ചേർന്ന ഒരു സൈസ് ഒരു സാഷ പാക്കറ്റ് വാങ്ങിക്കാൻ കിട്ടും കേട്ടോ.
അതെ
പിള്ളേർക്ക് കൊടുക്കാൻ വേണ്ടിയുള്ളതാണ്.
ഇതാണ് കേട്ടോ സംഭവം. തീരാറായല്ലോ അമ്മേ.
ഏഹ് ആ കഴിക്കാറിയാം കഴിക്കാറിയാം.
മെറക്കോട്ടനെ പയ്യെ ഫോണൊക്കെ കാണിച്ച് വേണം കൊടുക്കാനായിട്ട്. അവള്
അതെ അതെ. ഇപ്പോൾ പുറത്തിറങ്ങി ഇരുന്നാൽ ഞങ്ങൾ ഇതുപോലെ ഇവിടെ ഇരുന്നൊക്കെ കൊടുക്കുമ്പോൾ കുറച്ചുകൂടെ കഴിക്കുന്നുണ്ട് കേട്ടോ.
കഴിക്കും, പുറത്തിറങ്ങി കൊടുത്താൽ അവള് കഴിക്കും. അല്ലെങ്കിൽ അവൾക്ക് ടി വിയുടെ ഫ്രണ്ടിൽ ഇരുന്നും ഒത്തിരി സമയം എടുക്കുക കഴിക്കാനായിട്ട്.
അതെ അതെ അതെ.
റിവോട്ടിന് ഓൾറെഡി അമ്മ ബ്രേക്ക്ഫാസ്റ്റ് കൊടുത്തല്ലേ അമ്മേ?
ആ അവൻ കഴിച്ചു കഴിഞ്ഞതാ കേട്ടോ.
അവനും ഓട്സാട്ടോ രാവിലെ കൊടുത്ത്.
അവനും ഇത് തന്നെ കൊടുത്തേ.
അങ്ങനെ മെറക്കോട്ടൻ്റെ ബ്രേക്ക്ഫാസ്റ്റ് കഴിഞ്ഞ് മെറക്കോട്ടൻ്റെ മുഖമൊക്കെ കഴുകി കുളിപ്പിക്കുന്നുണ്ടോ അമ്മേ?
കുട്ടി കുളിപ്പിക്കണം, രണ്ടുപേരെയും രാവിലെ കുളിപ്പിക്കടാ. രാവിലത്തെ ഫുഡ് കഴിഞ്ഞാൽ രണ്ടുപേരെയും കുളിപ്പിക്കും.
ആണോ? ആദ്യം മെറക്കോട്ടനെ കുളിപ്പിക്കാൻ കൊണ്ടുപോകാൻ തോന്നുന്നു കേട്ടോ അമ്മ. മെറക്കോട്ട ആണോ?
ആദ്യം റീവിനെ കുളിപ്പിക്കണേ. ആ അല്ലെങ്കിൽ മിറക്കോട്ട റീ മിറക്കോട്ടനെ കുളിപ്പിച്ച് കഴിഞ്ഞാൽ റീവിനെ കുളിപ്പിച്ച് കഴിയുമ്പോൾ അവൾക്ക് പിന്നെയും കുളിക്കണം.
റീവിനെ ആണോ? പിന്നെ അമ്മ നല്ല അടിപൊളി അരിയുണ്ട ഉണ്ടാക്കിയതുണ്ടോ നിങ്ങള്? അടിപൊളി ഒരു അരിയുണ്ട. അമ്മ ഇത് അരിയുണ്ട തന്നെ ഇങ്ങനെ ഇരിക്കുന്നു, ഈ കളറിലിരിക്കുന്നേ.
ഇത് നല്ല നല്ല ഇത് സാറിന് അരിയുണ്ട പോലെ അല്ലടാ, ഇത് ഭയങ്കര സോഫ്റ്റാ കേട്ടോ.
ആ ആ ലഡ് പോലത്തെ അരിയുണ്ട നിങ്ങൾ കണ്ടിട്ടുണ്ടോ?
ഇതുണ്ടോ, ഞാൻ കാണിക്കാം. കണ്ടോ? അതെ അതെ, നല്ല മയമാണേ. ഇതുണ്ടോ?
അടിപൊളി. ഞാൻ ഇന്നലെ ഓൾറെഡി ടേസ്റ്റ് ചെയ്തിട്ടോ അമ്മ വൈകുന്നേരം ഉണ്ടാക്കിയപ്പോൾ തന്നെ അപാര ടേസ്റ്റാണ്. അമ്മ ഇതിന്റെ റെസിപ്പി നമുക്കൊന്ന് പറഞ്ഞു കൊടുക്കണ്ടേ? അമ്മ ഓൾറെഡി ഇത് ഇട്ടിട്ടുണ്ടായിരുന്നു തോന്നുന്നു അല്ലേ?
ഓ, അരണ്ട ഇട്ടിട്ടുണ്ട് ഞാൻ.
ഇതിന്റെ ഇപ്പോഴോ ഉടുപ്പ് ഊരിയാ കുളിപ്പിക്കാൻ കുളിക്കാൻ നേരത്തെ ഊരിയാ പോരെ.
ഇത് നല്ല മയമാട്ടോ,
ഏതാണെങ്കിലും ഇത് ഈ അരിയുണ്ടയുടെ കാര്യമായിട്ട് നമ്മൾ പറഞ്ഞു, നല്ല സൂപ്പർ അരിയുണ്ടയാണ് കേട്ടോ.
നല്ല സോഫ്റ്റാന്നുള്ളതാണ് എൻ്റെ പ്രത്യേകത കേട്ടോ.
ഇതിന്റെ റെസിപ്പി നമ്മുടെ ചാനലിലുണ്ട്. ഇത് കളറല്ല അമ്മ വേറെ ടൈപ്പ് ഉണ്ടാക്കാൻ തോന്നുന്നു അല്ലേ?
ഇത് ഓരോ ശർക്കരയുടെ അനുസരിച്ചിരിക്കും കളറ്. ഇത് കറുത്ത ശർക്കരയാകുമ്പോൾ ഇങ്ങനെയാവും, ചുമന്നാകുമ്പോൾ ഇച്ചിരി നിറ വ്യത്യാസം വരും.
അതെ അല്ലേ, ഇങ്ങനെയാവും. പക്ഷെ റെസിപ്പി എന്നാൽ അതിന്റെ സെയിം റെസിപ്പി അല്ലേ?
അതെ അതെ അതെ
നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ, നിങ്ങൾക്ക് ഉറപ്പായിട്ട് ഇഷ്ടപ്പെടും. അമ്മ അങ്ങനെ പിള്ളേരെയൊക്കെ കുളിപ്പിച്ച് നല്ല തുന്തര തുന്തരനും തുന്തരിയാക്കിയിട്ട് അവിടെ നടപ്പുണ്ട് കേട്ടോ.
അതെ അതെ.
ഇനി എന്നാ ഇനി ബ്രേക്ക്ഫാസ്റ്റ് ടൈം അല്ലേ?
ഞാൻ നിനക്ക് ബ്രേക്ക്ഫാസ്റ്റ് തരാൻ വേണ്ടി.
ആണോ? അമ്മ കഴിക്കുന്നില്ലേ?
ഏ ഞാൻ കഴിച്ചോളാടാ, നീ ഇച്ചിരി കഴിഞ്ഞാൽ മതി. ഇത് അതെ, നമ്മുടെ ചുമന്ന ചീരയാട്ടോ, അതാ അവിടെ ഇങ്ങനെ ഇരിക്കണേ.
നമ്മുടെ സ്വന്തം ചീരയും. അതെ,
കഴിഞ്ഞ ദിവസം ഞങ്ങൾ ചീര മിക്കവാറും തോരൻ വെക്കുമായിരുന്നു. അന്നേരം ഇവൻ പറഞ്ഞു, അമ്മേ നമ്മൾ പണ്ട് വെക്കുന്ന പോലെ നമുക്ക് പരിപ്പിട്ടൊന്ന് ചാറ് വെച്ച് തരാമോ എന്ന് ചോദിച്ചു കേട്ടോ.
നല്ല സൂപ്പർ അല്ലേ? അമ്മ ടേസ്റ്റ് നോക്കിയില്ല, നല്ല അല്ലായിരുന്നോ?
നല്ലതാ, നല്ല.
ഞാനപ്പോൾ എൻ്റെ ബ്രേക്ക്ഫാസ്റ്റ് ഇതാണ് കേട്ടോ. രണ്ട് ബ്രെഡും കുറച്ച് പരിപ്പും ചീരയും, ഹെൽത്തി അല്ലേ മേ?
അതെ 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 അതെ. അങ്ങനെയുണ്ടടാ സാറിന് ചോറിന് കേട്ടോ ഇച്ചിരി നല്ലത്. ഇത് നല്ലതല്ലേ?
പക്ഷെ നല്ലതാണ്, ബ്രെഡിൻ്റെ അടിപൊളിയാണ്.
ഞങ്ങൾ അതെ ഞങ്ങൾ ഗത്യന്തരം ലാഞ്ഞിട്ട് വേറെ ഒന്നും ഉണ്ടാക്കാൻ സമയമില്ലാത്തതുകൊണ്ടൊക്കെ ഇങ്ങനെ ആക്കിയതാട്ടോ.
അതെ, വൈകിട്ട് ഞങ്ങൾ സിനിമ കാണാൻ പോകുന്നുണ്ടേ.
അതെ അതെ,
അപ്പം എന്തായാലും പുറത്തുനിന്ന് കഴിക്കുക എന്തെങ്കിലുമൊക്കെ ചെയ്യും. അതുകൊണ്ട് ഞങ്ങളിന്ന് ലൈറ്റായിട്ട് നമ്മുടെ ഇന്നത്തെ ബ്രേക്ക്ഫാസ്റ്റും ലഞ്ചും എല്ലാം കഴിക്കാമെന്ന് വിചാരിച്ചു കേട്ടോ.
നല്ലൊരു മലയാള സിനിമ അല്ലേ? മലയാള സിനിമ ഇവിടെ വന്നിട്ടുണ്ട്. അപ്പം നമുക്ക് രാവിലെ കാപ്പി മാത്രം കുടിച്ചാൽ പോരല്ലോ, ഉച്ചയ്ക്ക് ചോറുണ്ണണ്ടേ?
ഉണ്ണണം.
ചോറുണ്ണാൻ വേണ്ടി ഞാനിതേ നമ്മളിവിടെ ഇടിഞ്ഞക്ക ഇല്ലേ, ഇടിഞ്ഞക്ക കറി വെക്കാൻ വേണ്ടി ഇതുകൊണ്ട് ഇങ്ങനത്തെ സാധനം ഇവിടെ പാക്ക് ചെയ്ത് കിട്ടും കേട്ടോ. നമ്മൾ വേവിക്കാനുള്ള ചക്ക വേറെ അരിഞ്ഞാൽ കിട്ടണേ. ഇത് ഇടിഞ്ചക്കയുണ്ട്, ഒന്ന് മൂക്കാത്ത ചക്ക ഇങ്ങനെ ഞാൻ കാണിക്കായതുകൊണ്ട് ഞാൻ ഇത്രയും പൊട്ടിച്ചു, ബാക്കിയൂടെ പൊട്ടിച്ച് ഞാൻ കാണിക്കാം കേട്ടോ. ഇത് ജസ്റ്റ് അവരൊന്ന് വേവിച്ച് മഞ്ഞൾപ്പൊടി ചേർത്തൊന്ന് വേവിച്ച് വെച്ചേക്കണം കേട്ടോ. ജസ്റ്റ് ഒന്ന് വേവിച്ചിട്ടേ ഉള്ളൂ.
ഓ അത് ശരി.
പക്ഷെ നമ്മളിത് പൊട്ടിച്ചിട്ട് ഒന്നും കൂടി ഒന്ന് ആവി കയറ്റിയെടുക്കും. കടച്ചക്ക ചീമച്ചക്ക എന്നൊക്കെ പറഞ്ഞ വേറെ സാധനം
ഒന്നാമത് ചേർക്കുന്നേ. Okay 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 okay.
ഉണ്ടോ? ഇത് നമ്മൾ കുറച്ച് ഉപ്പും വെള്ളം കൂടി ഒഴിച്ച് നമ്മൾ ഒന്നും കൂടി ഒന്ന് വേവിച്ചെടുക്കും കേട്ടോ. നമുക്കൊരു കുറച്ച് ഉപ്പിട്ട് കൊടുത്താൽ മതിയേ. ഇത് പിടിക്കാനുള്ള ഉപ്പിട്ട് കൊടുത്ത് ഒരു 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 മൂന്ന് സ്പൂൺ വെള്ളം ഒഴിച്ചാൽ മതി കേട്ടോ. അത്ര വെള്ളം ഒഴിച്ചാൽ മതി. ഇത് നമുക്ക് നന്നായിട്ടൊന്ന് ആവി കയറ്റിയെടുക്കാം കേട്ടോ. നന്നായിട്ട് രണ്ട് മൂന്ന് വിസിലടിച്ചോട്ടെ. അടിച്ച് കഴിയുമ്പം നമുക്ക് അത് തുറന്നെടുക്കാം.
അത് വേകുന്ന നേരത്തെ ഇതിന് അരപ്പരക്കാം കേട്ടോ. അരപ്പരയ്ക്കാൻ ഞാൻ നമ്മൾ അതിനകത്ത് മഞ്ഞൾപ്പൊടി ഇട്ടിട്ടില്ല, അതുകൊണ്ട് കുറച്ച് മഞ്ഞൾപ്പൊടി ഇതിനകത്തോട്ടിടും. ഇതുകൊണ്ടോ രണ്ട് വെളുത്തുള്ളി ഇട്ടു കേട്ടോ. രണ്ടല്ലി വെളുത്തുള്ളി ഇട്ടു. ഒരു ഒരു ശകലം കുരുമുളക് ഉണ്ടോ, ഒരു ഇത്രയും കുരുമുളക്, ശകലം കുരുമുളക് ഇട്ടു. ഈ ജീരകം ഇഷ്ടമുള്ളവർക്കാണെങ്കിൽ ജീരകം ഇടാം കേട്ടോ. ചിലർ ജീരകം ചേർക്കും. ഞങ്ങൾക്ക് ജീരകത്തിന് അത്ര ഇഷ്ടമില്ലാത്തതുകൊണ്ട് ഞങ്ങൾ ആ ജീരകം ചേർക്കണില്ല. പിന്നെ രണ്ട് ദേ രണ്ട് പച്ചമുളക്, നാട്ടിലുള്ളവർ കാന്താരിയൊക്കെ ഉള്ളവർക്കാണെങ്കിൽ കാന്താരിമുളക് കേട്ടോ സൂപ്പർ. നമുക്കിപ്പോൾ ഇത് ഉള്ളതുകൊണ്ട് നമ്മൾ ഇതിടുന്നു. പിന്നെ പതിവ് പോലെ നമ്മുടെ കറിവേപ്പില, കറിവേപ്പില ഞാൻ രണ്ട് തണ്ട് ഇതിനകത്തോട്ട് ഊരിയിടുന്നുണ്ട് കേട്ടോ. നമുക്ക് തേങ്ങ ഇട്ട് കൊടുക്കാം. തേങ്ങ ഒരു തേങ്ങ ഇതിനൊക്കെ തേങ്ങ ഇച്ചിരി നന്നായിട്ട് വേണം കേട്ടോ.
അതെ,
തേങ്ങ ഉള്ള നല്ല നല്ല പച്ച തേങ്ങ നന്നായിട്ട് അരച്ചാൽ നല്ല രുചിയായിരിക്കും. ഇത് അരയ്ക്കൊന്നും വേണ്ട കേട്ടോ, ജസ്റ്റ് ഒന്ന് ഒതുക്കിക്കൊണ്ട് വന്നാൽ മതി.
ചതച്ചാ മതി അല്ലേ?
പക്ഷേ ഒന്ന് അരയിലൊക്കെ ആണെങ്കിൽ പണ്ട് എന്ന് പറഞ്ഞാൽ നമ്മളൊന്ന് ഒതുക്കിയെടുക്കുക എന്ന് പറയും. അതുപോലെ ജസ്റ്റ് ഒന്ന് ഒതുക്കിയെടുക്കാം കേട്ടോ.
ആ ചക്ക തിന്നാൻ വന്നാണോ? ചക്ക തിന്നാൻ വന്നാണോ? അന്ന്
ആ
ഓ രണ്ടെണ്ണത്തിനെ ഉറക്കാറായി കേട്ടോ അല്ലേ?
ആ
കുളിയൊക്കെ കഴിഞ്ഞ് ഇങ്ങനെ ഇരിക്കുവാണ്.
അതെ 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 ഉച്ചയാകുമ്പോഴത്തേക്ക് രണ്ടുപേരും ഉറങ്ങും കേട്ടോ.
ഞങ്ങള് എപ്പോഴാ വായിക്കോട്ട് വിടണമെന്ന് ഞങ്ങളിങ്ങനെ നോക്കിയിരിക്കുക.
ഉറങ്ങി ഏറ്റിട്ടേ ചോറ് കഴിക്കാറുള്ളൂ കേട്ടോ.
അതെ, നല്ല മണം വരുന്നുണ്ടല്ലോ അമ്മേ.
ഇതിനിടയ്ക്ക് ഏതൊക്കെയാലും ഇത് തുറക്കണ സമയത്തിന് ഞാൻ അടുത്ത പണി കൂടെ തീർക്കുവാട്ടോ. നമുക്ക് ഇച്ചിരി ചിക്കൻ വറക്കാം.
ചിക്കൻ വറക്കാം. പിള്ളേർക്കാണോ?
ആ പിള്ളേർ പിള്ളേർക്കും നമുക്കും എല്ലാവർക്കും കൂടെ വറക്കാം കേട്ടോ.
എല്ലാവർക്കും. ഞാൻ കഴിഞ്ഞ ദിവസം ചിക്കൻ നമ്മുടെ ബിരിയാണിക്ക് വേണ്ടി കട്ട് ചെയ്തപ്പം അതിന്റെ ബ്രസ്റ്റ് പീസ് പിള്ളേർക്ക് വേണ്ടിയിട്ട് മാറ്റി വെച്ചായിരുന്നു കേട്ടോ. അത് അമ്മ ഇപ്പൊ വറുത്തോണ്ടിരിക്കുകയാണ്. പിള്ളേർ കഴിച്ചോളായിരിക്കുമല്ലേ?
പിള്ളേർ കഴിക്കുമായിരിക്കും, കഴിച്ചില്ലേലും കഴിക്കാനല്ലോ ഇവിടെ ആൾക്കാർ ഇഷ്ടം പോലെ ഉള്ളേ.
അവർക്ക് ഇഷ്ടാ
പിള്ളേര് വല്ല ഒന്നോ രണ്ടോ വർഷം കഴിച്ചാലായി കേട്ടോ, അത്രേ ഉള്ളൂ.
കഴിച്ചാല്.
ഇതേ നമ്മുടെ കുക്കറിൻ്റെ ആവി പോയി കേട്ടോ, നമുക്കൊന്ന് തുറന്ന് നോക്കാവേ.
ഞാൻ ലൈറ്റ് ഓഫ് ചെയ്യല്ലോ കുഞ്ഞിപ്പെണ്ണേ.
ഉണ്ടോ, വലിയ വെള്ളമൊന്നുമില്ല കേട്ടോ. ഇനി നമുക്കിതൊന്ന് ഉടച്ചു കൊടുക്കാം.
ആഹാ,
ഇനി ഇത് അല്ലെങ്കിൽ നമുക്ക് നമ്മുടെ ഈ അരപ്പില്ലേ, അരപ്പങ്ങ് മാറ്റി വെച്ചിട്ട് ആ മിക്സിക്ക് അതിട്ട് ജസ്റ്റ് ഒന്ന് അടിച്ചാലും മതി കേട്ടോ.
ഓ ആ ആ ശരി, ഓക്കെ.
നന്നായിട്ട് ഉടയണമെന്നുള്ളവർക്ക് അപ്പം ഇങ്ങനെ ഉടച്ചു കൊടുത്താലും മതി, എല്ലാവരുടെയും ഇഷ്ടം പോലെ. ഇച്ചിരി വെറുവെറാതെ കിടക്കണമെന്നുണ്ടെങ്കിൽ ഇങ്ങനെ ഉടച്ചാൽ മതി.
അതാ എന്റെ രുചി അല്ലേ?
ആ ഇച്ചിരി ഇങ്ങനെ കിടക്കുവാണ് നമുക്കൊരു ചക്കയുടെ ചക്കയുടെ രുചി ശരിക്കും കിട്ടണമെങ്കിൽ ഇങ്ങനെ തന്നെ കിടക്കണം കേട്ടോ.
ഇച്ചിരി നാല് പോലെ കിടക്കണം.
അതെ അതെ അതെ. നമുക്കിതിനകത്തോട്ട് എണ്ണ ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ഇത് നമ്മൾ എണ്ണ ഒഴിച്ചു കൊടുത്തു. എന്നിട്ട് എണ്ണ ചൂടായി കഴിയുമ്പോൾ ഇച്ചിരി കടുക് ഇട്ട് കൊടുക്കാം കേട്ടോ.
അസിസ്റ്റന്റ് അമ്മയുടെ ബാക്കിൽ നിൽപ്പുണ്ട് കേട്ടോ.
എൻ്റെ കറിവേപ്പില എല്ലാം കളയുന്നുണ്ട്,
മൾട്ടി ടാസ്കിങ് ആണ് ഇവിടെ നടക്കുന്നത്.
അതേ നടക്കുള്ളടാ.
ഇടിച്ചക്കത്തോരൻ വെക്കുന്നതിന് കൂടുതൽ എങ്ങനെ ചിക്കൻ വറക്കാം.
ഇതേ നമുക്കിനി ഇതിനകത്തോടെ നമ്മുടെ അരിയില്ലേ, ചോറ് വെക്കണ ഏത് അരി ഇടാം കേട്ടോ.
ആ
ചോറ് വെക്കണ അരിയോ പച്ചരിയോ ഏതേലും എന്തരിയാണെങ്കിലും ആ അരി ഇതിനകത്ത് ഇട്ട് കൊടുക്കണം കേട്ടോ.
ആണോ? അരി ഇടുന്നുണ്ടല്ലോ, ഞാൻ ആദ്യമായിട്ടാണല്ലോ കാണുന്നത്.
ആ
അരി വറുത്ത് മീൻ വറക്കുന്നത് നമ്മൾ കണ്ടിട്ടുണ്ടേ.
ചില കറിക്ക് ചേർക്കണം, ചില ചില കറികൾക്ക് ചേർക്കാൻ നല്ല കേട്ടോ. ഞാൻ കറിവേപ്പില മേടിച്ചതിൻ്റെ ബഹളമൊക്കെ.
കുസൃതി അവിടെ നിന്ന് കൊഞ്ചുന്ന കണ്ടോ?
ഇനി നമുക്കിതിനകത്ത് ഒരു കറിവേപ്പില ഇടാം. ഇത് കണ്ടോ ഒരു വറ്റൽമുളകാണേ, ഇതുകൂടെ ഇതിനകത്തിട്ട് കേട്ടോ. പെപ്പ ഇതിനകത്തോട്ട് ഇട്ട് കൊടുക്കാവേ.
സൂപ്പർ അരപ്പാണല്ലോ അമ്മേ,
നല്ല സ്മെല്ല് വരുന്നുണ്ട് അല്ലേ?
നല്ല മണം വരുന്നുണ്ട്. ഇതിന്റെ ഇടയ്ക്കൂടെ അവിടെ എന്നെ ഓരോന്നൊക്കെ എറിയുന്നുണ്ട് കേട്ടോ. അവിടുന്ന് കൃഷി എടുത്തോളം എറിയ.
ടിഷ്യൂ ഒക്കെ എടുത്ത് എറിയണേ. ഇനി നമുക്ക് ഇതിനകത്തോട്ട് നമ്മുടെ ഇടിഞ്ചക്ക ഇട്ട് കൊടുക്കാവേ. നമുക്ക് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം കേട്ടോ. ഈ സമയത്ത് നമ്മൾ ഉപ്പൊക്കെ നോക്കണം. ഉപ്പ് നോക്കി പാകത്തിന് ഉപ്പുണ്ടോ നോക്കണം.
മീര തന്നെ അടി
നീ ഉപ്പുണ്ടോ നോക്കിയടാ.
കഴിഞ്ഞല്ലേ?
നന്നായിട്ടൊന്ന് ചോ തോർത്തി എടുത്താൽ മതി. ഇത്
ഉം അടിപൊളി.
ഉപ്പുണ്ടോടാ?
നമ്മൾ ചക്ക കഴിക്കുന്ന പോലെ തന്നെ അല്ലേ?
ആ ചക്കയുടെ രുചി വരും കേട്ടോ.
ആയി സൂപ്പർ ടേസ്റ്റ്.
ഇനി നല്ല ഭയങ്കരമായിട്ട് എരിവ് വേണമെന്നൊക്കെ എരിവ് ഇഷ്ടമുള്ളവർക്കാണെങ്കിൽ നമ്മൾ ഈ വറ്റ ഈ വറ്റൽമുളക് മുറിച്ചിട്ട് കൂടെ നമുക്ക് കുറച്ച് മുളകിൻ്റെ കൃഷ്ണമുളകല്ലേ, കൃഷ്ണമുളക് കൂടി ഇട്ട് കൊടുത്താൽ മതി.
ഉം ആ ഉവ്വ.
അന്നേരം ഇച്ചിരി നല്ല എരിവ് കിട്ടും കേട്ടോ.
ഓ ഉം നല്ല രുചിയുണ്ട്. അല്ലാതെ തന്നെ അമ്മ നല്ല എരിവുണ്ട് കേട്ടോ.
ആണല്ലേ? ഉണ്ടോ?
സൂപ്പർ ഇടിച്ചക്കത്തോരൻ.
ചിക്കൻ വറുത്തതുണ്ട്, നമ്മുടെ പരിപ്പും ചീരക്കൂടെ ചാറ് വെച്ചതുണ്ട്, നമ്മുടെ ഇടിഞ്ചക്ക തോരനുണ്ട്, പിന്നെ പച്ചമോരുണ്ടാക്കുന്നുണ്ട്, ആൾക്കാർ പച്ചമോരും ഉണ്ടാക്കുന്നുണ്ട്, പിന്നെ അച്ചാറുകളൊക്കെ ഉണ്ട് കേട്ടോ.
പച്ചമുളക് എന്നാ വേണം, എന്നാ വേണം? ഏ നിമിഷം ഒരു നാലര അഞ്ചു മണി ആകുമ്പത്തേക്കൊന്ന് വരും കേട്ടോ.
അതെ അതെ
അല്ല ചാ അഞ്ചു മണിക്ക് വരൂല്ലേ?
അതെ അതെ.
അഞ്ചേകാല് ആകുമ്പോൾ.
കേട്ടോ ചാച്ചനാണ് ഇവിടെ നിമിഷം വരുന്ന സമയം പറയുന്ന ആള്. പറഞ്ഞ സമയത്തിന് ഇവിടെ കറക്റ്റ് സമയത്തിന് നമ്മളിവിടെ എത്തും കേട്ടോ.
ഇനി വേണമെങ്കിൽ ഇതിൻ്റെ മുകളിലോട്ട് ശക്കലം പച്ച വെളിച്ചെണ്ണയില്ലേ, വെളിച്ചെണ്ണ കൂടെ ഒഴിച്ചു കൊടുത്താൽ സൂപ്പറാ കേട്ടോ.
ആ
അതുകൂടെ ഒഴിച്ചിട്ട് നമുക്ക് ആ അത് ഇവിടുത്തെ പച്ച വെളിച്ചെണ്ണ എങ്ങനെയാടാ?
വെളുത്താണല്ലോ ഇരിക്കുന്നത്, പച്ച കളറല്ലല്ലോ അമ്മ. ആണോ?
ആ പച്ച വെളിച്ചെണ്ണ എന്ന് പറയും. ഞാൻ ഗ്യാസ് ഓഫാക്കി കേട്ടോ.
പച്ച വെളിച്ചെണ്ണ നമ്മുടെ തേങ്ങയുടെ തേങ്ങയുടെ എണ്ണ വെളിച്ചെണ്ണ ഒഴിച്ച് അത് തന്നെ അതിലും വേണം നമ്മുടെ പച്ച വെളിച്ചെണ്ണയായിരുന്നു.
അതിപ്പോ എൻ്റെ പച്ച വെളിച്ചെണ്ണ പറഞ്ഞല്ലായിരുന്നോടാ?
എന്നിട്ട് വാങ്ങിയെടുത്ത് കഴിഞ്ഞാണല്ലോ നല്ല മണമുണ്ട്.
അല്ല സൂപ്പർ ഇടിഞ്ചക്ക കറിയാ കേട്ടോ.
ചിക്കൻ വറക്കുന്നതിന്റെ ഈ ഇടിച്ചക്ക കൂടി കഴിയുമ്പോ ഉണ്ടല്ലോ വിശപ്പ് കൂടി. ഞാൻ നേരത്തെ രണ്ട് ബ്രെഡ് കഴിച്ചായിരുന്നു. ഒന്നാടെ ചോറുണ്ടാറായെന്ന് എനിക്ക് തോന്നുന്നത്.
ബ്രെഡ് വേവിച്ചല്ലേ?
ബ്രെഡ് അങ്ങ് വേവിച്ചു പോയി കേട്ടോ. ഞങ്ങളങ്ങനെ ഞങ്ങളുടെ പിള്ളേർക്കൊക്കെ ചോറ് കൊടുത്തു കേട്ടോ. മരക്കട്ടൻ ഫുഡ് കഴിച്ചിട്ട് കിടന്ന് ഉറങ്ങിയില്ല മാ.
മെറ ഉറങ്ങിപ്പോയി കേട്ടോ. മെറ ഉറങ്ങിയപ്പോഴത്തേക്ക് അറിയോ ഉറങ്ങിയേറ്റു.
നീ ഉറങ്ങി എണീറ്റു. റീവോട്ടിനെ ഞങ്ങളിപ്പോൾ ചോറ് കൊടുത്തിട്ട് ഒരു പീസ് ഇതന്നെ അമ്മ കഴിക്കുന്നവൻ
അത് എന്നാടാ നമ്മുടെ അതിൻ്റെ റോമലിനോ അതിൻ്റെ പേര് റോക്ക് മെലൻ.
റോക്ക് മെലൻ. റോക്ക് ഓ റോക്ക് മെലൻ. ആ റോക്ക് മെലൻ കട്ട് ചെയ്ത് അത് കഴിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അമ്മ അതേസമയം എനിക്ക് ചോറ് വിളമ്പാൻ പോവാണ്.
അതെ ഞാൻ കഴിച്ചു, ഞാനും ചാച്ചനും കഴിച്ചു കേട്ടോ.
അമ്മ ചോറ് കഴിച്ചില്ലേ? കഴിച്ചു. ഞാൻ അറിയില്ല ഫുഡ് കൊടുത്തു കേട്ടോ, അതുകൊണ്ട് എനിക്ക് കഴിക്കാൻ പറ്റില്ല.
അതെ അതെ.
അമ്മ എനിക്കിവിടെ ചോറ് വിളമ്പുവാണ്.
അമ്മ എനിക്ക് ചോറ് വിളമ്പിക്കൊണ്ടിരിക്കണേ. രാവിലെ ഉണ്ടാക്കിയ പരിപ്പ് കറി. അയ്യോ ചോറ് ഇച്ചിരി കൂടിപ്പോയല്ലോ അമ്മ, അത്ര ചോറ് വേണ്ടായിരുന്നു.
ആണോടാ? ഒന്ന് ഞാൻ ആ സൈഡിൽ നിന്ന് ഇച്ചിരി മാറ്റാം.
അത് കുഴപ്പമില്ല, ഞാൻ കഴിച്ചിട്ട് ബാക്കി വെച്ചേക്കാം. അമ്മ എന്നാ ചിരിക്കുന്നേ?
ആ ഒന്നുമല്ല, ഞങ്ങളൊക്കെ കഴിച്ചത്, നിൻ്റെ ബാക്കി കഴിക്കുന്ന ആൾ വരുന്നേ ഉള്ളൂ, അതുകൊണ്ടാ. ഇത് നമ്മുടെ ഇത് കൂട്ടാ അവിടെ ഇടിഞ്ചക്ക കേട്ടോ, നല്ല ഇടിഞ്ചക്കയായിരുന്നു.
ഇടിച്ചക്ക തോരൻ
ചാച്ചനും പറഞ്ഞു കേട്ടോ, ഭയങ്കര ടേസ്റ്റായിരുന്നു, സൂപ്പറാന്ന് പറഞ്ഞു കേട്ടോ.
സൂപ്പറായിരുന്നു. അയ്യോ മതിയമ്മ മതിയമ്മേ. ചിക്കൻ ഫ്രൈ പിള്ളേർക്ക് കൊടുക്കാനുള്ളതായതുകൊണ്ട് ഒത്തിരി ഫ്രൈ ചെയ്തില്ല അല്ലേ?
ആ ഒത്തിരി ഫ്രൈയും ചെയ്തില്ല, ഒത്തിരി മുളകും ഇട്ടില്ല കേട്ടോ.
ഇട്ടില്ല കേട്ടോ, അതാണ് കളറൊന്നും ഇല്ലാത്ത കേട്ടോ.
അതെ, കാരണം നമ്മുടെ വറക്കണമല്ലോ, വറുത്തേക്കുന്നതല്ല, ഇത് പിള്ളേർക്ക് എളുപ്പത്തിന് വേണ്ടി കേട്ടോ ഇങ്ങനെ വറുത്തേക്കണേ.
ആ ശരിയാ.
ഇത് ഇന്നലെ വെച്ച ചീരത്തോരനാ കേട്ടോ.
ആഹാ വെച്ചോളൂ.
ചീരത്തോരൻ വെച്ച് വെച്ചേക്കടാ. നിനക്ക് വലിയ താല്പര്യമൊന്നും ഇല്ലയെന്ന് എനിക്കറിയാം.
ഞാൻ ബീറ്റ്റൂട്ടാ എനിക്ക് വലിയ ഇഷ്ടമല്ലാത്ത, ചീര എനിക്കിഷ്ടമാണ്.
ആണോ?
പിന്നെ ധൈര്യമായിട്ട് കേട്ടോ അമ്മ.
ഓക്കെ ഓക്കെ okay okay okay.
ഇത് എന്നെ ടേസ്റ്റാണെന്നറിയാം അച്ചാറ. ഇത് അമ്മ വേറെ രീതിയിലാട്ടോ പ്രാവശ്യം വെച്ചത് അല്ലേ അമ്മേ?
അതെ അതെ അതെ,
വലിയ കഷ്ണമാക്കി മുറിച്ച് വെച്ചല്ലേ?
വലിയ കഷ്ണമായിട്ട് മുറിച്ച് വെച്ച് തന്നെയല്ല, ഇതിനകത്ത് കുറച്ച് ഡേറ്റ്സ് ഇട്ടിട്ടുണ്ട്.
ആണോ? നല്ല രുചിയായിട്ട് ഈ അച്ചാറിന് എന്നാ പറഞ്ഞാലും
ഇനി മോര് വേണേയുണ്ട്, നിനക്ക് മോര് വേണ്ടല്ലോ?
മോര് വേണ്ട, ഇത്ര മതി, ധാരാളം. ഏ ചോറിച്ചിട്ട് കൂടിപ്പോയെങ്കിലും ഉള്ളേ.
അയ്യോ, അമ്മേനെ കണ്ടപ്പോഴത്തേക്ക് അവൾ എന്തൊക്കെയാ പറയുന്നേ?
എന്നാ വേണ്ട പറ?
A baby.
A baby. Huh?
Baby
Yeah.
We is a baby.
Oh, very good. And Mira is a
Baby.
Baby
എന്റെ
duty ഉണ്ടായിരുന്നു.
ഡ്യൂട്ടി സൂപ്പറായിരുന്നു, കുഴ- തിരക്കായിരുന്നു, കുഴപ്പമില്ലായിരുന്നു.
സുഖമാണോ? പെട്ടെന്ന് വന്നല്ലോ. അഞ്ച് അഞ്ചേ കറക്റ്റ് ചാച്ചൻ പറഞ്ഞ സമയത്ത് വന്നു കേട്ടോ.
അതെ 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 അതെ.
അഞ്ചേ കാല് ചാച്ചൻ അഞ്ചേ കാലെന്ന് പറഞ്ഞല്ലോ അമ്മേ, ആ സമയത്ത് കറക്റ്റ് വന്നു കേട്ടോ.
അതെ അതെ,
പിള്ളേരെ രണ്ടെണ്ണം എണീറ്റിട്ടുണ്ട്.
ആ ഓ
Baby.
അയ്യോ
ഓ ബേബി.
എന്ത് സ്നേഹം അമ്മേ.
രണ്ടുപേരും ഫുഡ് കഴിച്ചു കേട്ടോ.
ആണോ? ആ ഹാ ഹാ. അമ്മ എണീറ്റിപ്പോ പിന്നെ എന്തൊക്കെ കൊടുത്തെന്ന് തോന്നുന്നല്ലേ? കയ്യിൽ ജ്യൂസും കാര്യങ്ങളൊക്കെ ഇരിപ്പുണ്ട്.
Mira എന്നാ? You want this?
I want
Yeah, you want this?
Thank you mummy എന്ന് പറയാൻ.
മന്നിയോ?
ഇപ്പളാ അമ്മേനെ കണ്ട കേട്ടോ.
എന്നെ ഇപ്പഴാ കണ്ടത്. അതാ പിന്നെ ഇനി ഇപ്പൊ വിളിച്ചില്ല. എന്റെ ബാഗ്, എന്റെ I D card, അതിലൊക്കെ അവന്റെ നോട്ടം. എന്നെക്കാളും കൂടുതൽ നോട്ടം അവൻ അവിടെയാ.
അതെ, എല്ലാം കറക്റ്റ് ആയിട്ട് കൊണ്ടുവന്ന് കൊണ്ടുവന്നിട്ടുണ്ടോ എന്ന് ചെക്ക് ചെയ്യുന്ന അവൻ.
എല്ലാം കറക്റ്റായിട്ടാണോ വെക്കുന്നത്? കണ്ടോ, ഇതിനകത്ത് ഈ വെള്ള കളർ ക്ലിപ്പൊക്കെ നോക്കുക, അതൊക്കെ കറക്റ്റ് ആയിട്ടാണോ ഇരിക്കുന്നത് എന്നൊക്കെ റീവിന്റെ നോട്ടല്ലേ റീവൂട്ടാ?
ഉം ഉം ഉം. മിടുക്കനായിരുന്നു കേട്ടോ പതിവ് പോലെ റീപ്പൻ അല്ലേ?
അത് ഞാൻ ചോദിച്ചു, അമ്മയോട് ചോദിക്കേണ്ട ആവശ്യമില്ല റീവിനെ പറ്റി. മിറയെ പറ്റി ചോദിക്കാനാണെങ്കിൽ പറയാൻ ഇഷ്ടം പോലെ കാണും അല്ലേടി?
നാളെ തൊട്ട് ഞാനും പോന്നാലോ ഡ്യൂട്ടിക്ക്.
ആയനമ്മേ
ഞങ്ങൾ നീല നീലയൊക്കെ ഇട്ട് മാച്ചിങ്ങിലാണല്ലോ. നാളെ തൊട്ട് ഡ്യൂട്ടിക്ക് പോന്നാലോന്നോ?
എടി, അവിടെ അമ്മയുടെ ആവശ്യമുണ്ടോ നിനക്ക്?
ഏ വേണം പോരമേ, ഞങ്ങൾക്ക്
അസിസ്റ്റന്റ് അസിസ്റ്റന്റായിട്ട് ആവശ്യം
അത് ശരി, അത് ശരിയാ.
ഇഷ്ടംപോലെ സ്റ്റാഫിന്റെ ആവശ്യമുണ്ട്. പോരെ.
ആണോ?
ആ ചാച്ചൻ വന്നല്ലോ. ഹലോ
ചാച്ച് ചാച്ച്
ചാച്ച്. ആ ഞാൻ കളിക്കാൻ
You know you know കളിക്കാൻ വരാൻ you know.
കരയാനല്ലേ?
അതെ അതെ, കളിക്കാൻ തുടങ്ങിയിട്ട് വേണം കേട്ടോ അവൾക്ക് വഴക്കുണ്ടാക്കാന്.
കള്ളി
അവൾ ആ
എന്നാൽ
കള്ളി.
സമയം മാക്സിമം യൂട്ടിലൈസ് ചെയ്യും. അവൾക്ക് വേണ്ടാത്ത ഒന്നുമില്ല.
ആ അതിന് അവൾക്ക് വേണ്ടാത്ത ഫോൺ വേണം, ചിപ്സ് വേണം, പിന്നെ എന്നതാ ജ്യൂസ് വേണം, വെറുതെ വഴക്കുണ്ടായിക്കൊണ്ടിരിക്കും.
അതെ അതെ. ഇതെന്നെ പേരുക്കുട്ടി പറയുന്നതിനെ കുറിച്ച് കാന്താരി സിനിമ കാണാൻ പോകണ്ട അമ്മ പോയിട്ട്.
സിനിമ പോണം, സിനിമ പോണം.
സിനിമ കാണാൻ പോകണ്ട, നീ ഫ്രഷ് ആയിട്ട് വന്നിട്ട് വേണം.
അതെ അതെ, ഞാൻ കുളിക്കാൻ പോവാ. അത് കഴിഞ്ഞ് സമയമില്ല, ഇത് ഏഴരക്കാ, ഓൾറെഡി ഫൈവ് തേർട്ടി ആയി.
ഏഴരയ്ക്ക ഓൾറെഡി അഞ്ചര ആയി, രണ്ട് മണിക്കൂറുള്ളൂ കേട്ടോ. പിള്ളേർക്ക് നമ്മൾ കുറച്ച് നഗറ്റ്സും
ഇച്ചിരി താമസിച്ചത്, തിരക്കാണ്, ഇച്ചിരി താമസിച്ചത്.
ഇല്ല കറക്റ്റ് സത്യം പറഞ്ഞ സമയത്താ പറഞ്ഞ അഞ്ചേകാലിനാ വന്ന കറക്റ്റ്.
പക്ഷെ ശരിക്കും ഞാൻ അഞ്ചും നാലേ മുക്കാൽ കഴിയുമ്പോ വരണ്ട വെച്ചാ.
അതെയോ?
അവൻ എടുത്ത് കളയണമെന്ന് പോലും ഇല്ലട്ടോ.
അവൻ എടുക്കണ പോലും ഇല്ല കേട്ടോ.
നിമിഷം അങ്ങനെ ഐ കുളിച്ച് ഫ്രഷ് ആയിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. എന്നാ കൊച്ചിന് കൊടുക്കുന്നേ?
കിവി കിവി ചിക്കൻ കിവി ഇല്ലേ?
ചിക്കൻ കിവി.
ആ
ഞാൻ കുറച്ച് ചിക്കൻ കിവി എന്നാണോ കിവി എന്നാണോ എങ്ങനെയാണ് പറയുന്നത് അറിയത്തില്ല കേട്ടോ.
കിവി കിവി
കിളി പോലെ ഇരിക്കുന്നേ.
കിടി പോലെ ഇരിക്കുന്ന സംഭവം. എന്താ എന്താ പറയുന്നത്, ചീസ് നിറച്ച ഒരു നമ്മുടെ ചിക്കൻ്റെ ചീസ് നിറച്ച ഒരു സംഭവം നിങ്ങളെ കാണിച്ചു തരാം കേട്ടോ.
ഗാർലിക് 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 ചീസും ഗാർലിക് ഉണ്ടാക്കി ചായ.
ഞാൻ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. നിമിഷയ്ക്ക് വന്നപ്പം ഇതുണ്ട് ഈ കിടക്കുന്ന ചീസാണ് കേട്ടോ അതിന്റെ ചുറ്റും പൊട്ടിക്കിടക്കുന്നത്. ഇതെന്ന് പറഞ്ഞാൽ ചിക്കന്റെ ബ്രസ്റ്റ് പീസ് അല്ലേ?
അതെ അതെ,
അത് അവരിങ്ങനെ ഈ എന്താ പറയാ നഗറ്റ്സിന്റെ നഗറ്റ്സിന്റെ അകത്ത് ചീസ് വെച്ചാ എങ്ങനെ
നമ്മുടെ കോഴിക്കോട്ടെ
അതെ
ഇരിക്കും?
നമ്മൾ കോഴിക്കോട്ടെ ഇരിക്കുന്ന പോലെ ഇരിക്കും.
ഇരിക്കും.
അതെ അതെ,
അകത്ത് വേറെ ചീസായിരിക്കും, പുറം മുഴുവൻ
അതെ
നല്ല
ചിക്കനായിരിക്കും.
അതെ.
ടേസ്റ്റാ.
എന്തോ എന്തോ ഹലോ ഹലോ ഹലോ, ഇതന്നെ വൈബ് വരും.
കഴിഞ്ഞില്ലല്ലോ. പറയാ. ആ സ്വാഗതമാടാ.
ആ
അപ്പൊ പിന്നെ അത് ഞങ്ങള് ഒരു കാപ്പിയൊക്കെ ഉണ്ടാക്കി കുടിച്ച് നമ്മുടെ കീവൊക്കെ കഴിച്ചിട്ട് സിനിമയ്ക്ക് പോവാണ് കേട്ടോ. എന്താ പറയാ, ഞങ്ങളുടെ ഒരു ചെറിയൊരു day in my life video ആയിരുന്നു. നിങ്ങളാർക്കും ഇഷ്ടപ്പെട്ടെന്ന് ഞങ്ങൾ വിചാരിക്കുന്നു. അമ്മ നല്ല അടിപൊളി ഇടിച്ചക്കത്തോരനൊക്കെ ഉണ്ടാക്കിയിട്ട് നിമിഷം രക്ഷയില്ല, അടിപൊളിയല്ലാണോ ഇടിച്ചക്കത്തോരൻ?
ഏ അതെ, അടിപൊളിയായിരുന്നു. ഞാൻ ചോറും അതും കഴിച്ചായിരുന്നു ഓൾറെഡി.
അതെ. പിന്നെ ഞങ്ങളിപ്പോൾ കഴിച്ചിട്ട് ഒരു അരമുക്കാൽ മണിക്കൂറിനുള്ളിൽ നമ്മൾ ഇറങ്ങുവാണ് കേട്ടോ.
അതെ,
പിള്ളേർക്കുള്ള സാധനങ്ങളൊക്കെ പാക്ക് ചെയ്ത് നമ്മൾ പയ്യെ സിനിമയ്ക്ക് വേണ്ടിയിട്ട് ഇറങ്ങുവാണ്.
അപ്പോൾ ദേ ഞങ്ങൾ സിനിമയൊക്കെ കണ്ടിട്ട് സിനിമയുടെ അഭിപ്രായമൊക്കെ വരുന്ന വീഡിയോയിൽ പറയാം കേട്ടോ.
പിറ്റേ ദിവസം പറയാം. അതെ,
എന്താണേലും മലയാളികളുടെ സിനിമ നമ്മുടെ ഇവിടെ വന്നു കഴിഞ്ഞപ്പോൾ നമ്മൾ പോകാതിരിക്കണം മോശമാണ്. നമ്മളതുകൊണ്ട് സിനിമ കാണാൻ പോവാണ്.
മോശമാണ്. അതെ, അതുകൊണ്ട് ഞങ്ങൾ പടത്തിനെത്തി. ചാച്ച ഇവിടെ ചാച്ചാ, ഞങ്ങൾ വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ് കേട്ടോ. ചാച്ചൻ സിനിമ കാണാൻ അവിടെ തണുപ്പുണ്ടോ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇരിപ്പുണ്ട് കേട്ടോ. ജാക്കറ്റ് ഇടാൻ ജാക്കറ്റ് ഇടണം വേണ്ടത്.
അതെ അതെ.
ശരിക്കും പറഞ്ഞാൽ ഈ കാലാവസ്ഥ അകത്തിരിക്കുന്ന നല്ലത്, ഭയങ്കര എ സി കൊണ്ടിരിക്കാലോ.
അതെ, എല്ലാരും വേർക്കുന്നുണ്ട് കേട്ടോ. ഞങ്ങളാണിപ്പോ എ സി ഇന്ന് ഇട്ടിട്ടില്ല കേട്ടോ. എന്നാലും ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു നിങ്ങൾ വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടു നിങ്ങൾ എല്ലാവരും ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമന്റ് ചെയ്യണം.
സബ്സ്ക്രൈബും ചെയ്യണം കേട്ടോ.
കേട്ടോ എല്ലാവർക്കും ബൈ കൊടുത്തേ. ബൈ. നാളെ ഞങ്ങളൊരു കിടിലൻ വീഡിയോ ആയിട്ട് വരും. അതുപോലെ എല്ലാവർക്കും.
Bye bye.